தீயில சொல்லெடுத்து ஒளி போடுற கையெழுத்து அன்னொருவ வந்திருக்காடே. பல போர் படை.
ഫൈസല്, ഇരിട്ടി നഗരസഭ ഇരുപത്തൊന്നാം വാർഡ് നരയമ്പാറ വാർഡിലെ കൗൺസിലറാണ്. കഴിഞ്ഞ അഞ്ചു വർഷമായി ഇരിട്ടി നഗരസഭയിലെ വികസന പ്രവർത്തനങ്ങൾക്ക് എന്നെ കൊണ്ടാവുന്ന പരമാവധി ഞാൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ വാർഡിലെ എല്ലാ ഭാഗത്തേക്കുമുള്ള റോഡുകൾ കോൺക്രീറ്റ് ചെയ്തിട്ടും അതുപോലെ ടാറിങ് നടത്തിയിട്ടും പൂർത്തിയാക്കാൻ സാധിച്ചിട്ടുണ്ട്. നമ്മുടെ പടിക്കച്ചാൽ റോഡിൽ കെ സി റോഡ്, അതുപോലെ സുൽത്ത റോഡ്, അംബേദ്കർ റോഡ്, എല്ലാ റോഡുകളും കോൺക്രീറ്റ് ചെയ്ത് ജനങ്ങൾക്ക് ഗതാഗത യോഗ്യമാക്കി കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട് ഈ കഴിഞ്ഞ കാലയളവിൽ. അതുപോലെ നമ്മുടെ അംഗൻവാടിയുടെ ശോചനീയാവസ്ഥ പരിഹരിച്ച് നല്ലൊരു അംഗൻവാടിയാക്കി അതിനെ മാറ്റാനും സാധിച്ചിട്ടുണ്ട്. നമ്മുടെ വാർഡിലെ ഏഹ്, ഒരു മെയിനായിട്ടുള്ള റോഡായിരുന്നു നരയമ്പാറ കാരാട് റോഡ്. അത് വർഷകാലത്തിലെ ഗതാഗത സൗകര്യത്തിന് വളരെ ബുദ്ധിമുട്ടായിരുന്നു മുൻകാലങ്ങളിൽ. അതാണ് എന്റെ പ്രഥമ പരിഗണന നൽകിക്കൊണ്ട് റോഡിനെ ഉയർത്തിക്കൊണ്ട് ഇപ്പോൾ യാതൊരു പ്രശ്നവുമില്ലാത്ത രീതിയിൽ ജനങ്ങൾക്ക് എല്ലാ കാലത്തും എല്ലാ സമയത്തും നല്ല രീതിയിൽ യാത്ര നടത്താനുള്ള ഒരു സംവിധാനമാക്കി മാറ്റി കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു വാർഡിൽ ഒരു കളിസ്ഥലം എന്നുള്ളത്. അതും ഇന്ന് എല്ലാവരുടെയും സഹകരണത്താൽ പൂർത്തിയാക്കാൻ സാധിച്ചിട്ടുണ്ട്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഈ വികസന തുടർച്ച സാധ്യമാക്കുന്നതിന് വേണ്ടി എസ് ഡി പി ഐയുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.